കൊച്ചുപ്രേമൻ എന്നറിയപ്പെടുന്ന ജാൻമോണി. സത്യം പറഞ്ഞാൽ ജാൻമണിക്ക് ഭാഷ അറിയില്ലെങ്കിൽ ജാൻമണി കൺട്രോൾ your self. അതായത് ഈ പറയുന്ന വൾഗാരിറ്റി നാക്കിലേക്ക് കൊണ്ടുവരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത്തവണ നിങ്ങളെ രക്ഷിച്ചത് ഹെലനാണ്. നിങ്ങൾ നുണയൊന്നും പറയണ്ട, ഇവരിട്ടൊരു വീഡിയോ കാണാം.
അതാണ് ഞാൻ പച്ചക്ക് പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറയില്ല, ഞാൻ പച്ചക്ക് പറഞ്ഞു. But that for this video. കാരണം അൺനെസസറി നിങ്ങൾ ആ ഹെലൻ കുട്ടിക്ക് വലിക്കണ്ട. കാരണം നമ്മൾ തമ്മിൽ ഓരോ രീതിയിലേക്ക് പ്രശ്നമില്ല. കാരണം ഇന്നിങ്ങനെ ഞാൻ ജാസിക്ക് സപ്പോർട്ട് ചെയ്യുന്നത്, നാളെ മറ്റന്നാളെ ഞാൻ ഹെലനിക്ക് പറഞ്ഞു, ഹെലൻ കൊച്ചിയിൽ വന്നിട്ട് നമുക്ക് കാണണം. കാരണം ഓരോ റിലേഷന് ഉണ്ടാക്കാൻ വേണ്ടി വർഷങ്ങളും ആയിരിക്കും. പക്ഷെ ഓരോ റിലേഷന് പോകാൻ വേണ്ടി ഒരു 5 സെക്കൻഡ് മതി, അല്ലേ? അവളുടെ അമ്മ അച്ഛൻ എന്താ വിചാരിക്കും? ഞാൻ എത്ര മോശമായിട്ട് ഒരു പെൺകുട്ടിയുടെ വേണ്ടി ഞാൻ പറയുന്നത്, എനിക്ക് പറയുന്ന ഒരു ആവശ്യത്തില്ല. കാരണം എൻ്റെ വീട്ടിലും രണ്ടും മൂന്നും പെൺമക്കളുണ്ടോ. ഞാൻ പറയുന്ന വാക്ക് ഈ വീഡിയോസിലാണ്. ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇപ്പോൾ ഇന്റർനെറ്റിൽ കിട്ടില്ല. കാരണം ആ വീഡിയോസ് നല്ല രീതിയിലേക്ക് വൈറലായിട്ടുണ്ടോ അവൻ്റെ ആ പ്രൊഫൈലിൽ. കാരണം ഞാൻ പറഞ്ഞു രാഹുൽ ആർ നായർ പറഞ്ഞിട്ട് ആ പ്രൊഫൈലുണ്ടോ, അത് നിങ്ങൾ കുറച്ച് ക്ലോസ് ആക്കി കാണിച്ചു കൊടുക്ക്. അപ്പാണ് ആൾക്കാർക്ക് ഇതാണ് വീഡിയോ.
ഇത് ഹെലനെ അയച്ചും കൊടുത്തിട്ടുണ്ട്.
ഞാൻ ഹെലനിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടോ.
ആരെയാണ് ജാൻമണി പറ്റിക്കുന്നത്? പൂർണ്ണ ബോധ്യമുണ്ട് നിങ്ങൾ പറഞ്ഞത് മുഴുക്ക മുഴുക്ക ഹെലനെ തന്നെയാണ്. അതായത് ധന്യയെ. ആ പെൺകുട്ടിയുടെ ഏജ് പോലും നോക്കാതെ അത്രയും വൾഗറായിട്ട് ജാസി എന്ന് പറയുന്ന കള്ളന് വേണ്ടിയിട്ട് നിങ്ങളിത് പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ നാക്കുളുക്കില്ല എന്നുള്ളത് കഷ്ടം തന്നെയാണ്.
പിന്നെ കഴപ്പം മാറത്തെ പ്രശ്നമില്ല. കഥയുണ്ടോ അല്ലേ, അത് മാറണം.
ജാസിനെ ഇങ്ങനെ വേട്ടയാടുന്നുണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ, അത് കാണുമ്പോൾ എന്ത് തോന്നുന്നു?
നല്ലതല്ലേ? Whatever publicity is good publicity. എപ്പോഴും നമ്മൾ ഫ്രണ്ട് പേജിൽ ഉണ്ടാവണം. ഇപ്പൊ ജോലിയുള്ള ആൾക്കാർക്ക് അവിടെ ഇരുന്നിട്ട് നമ്മളെ വേണ്ടി സംസാരിക്കണമെങ്കിൽ that is good അല്ലേ? നമുക്ക് ജോലിയുണ്ടോ? നമ്മൾ പോയിട്ട് വേറെ ആൾക്കാർക്ക് വേണ്ടി സംസാരിച്ചിട്ടില്ലല്ലോ.
പക്ഷെ ആ ഒരു കമ്മ്യൂണിറ്റിനെ മൊത്തം അടിച്ചാക്ഷേപിക്കുന്ന രീതിയിൽ സംസാരിക്കും.
ഈ ആൾക്കാർ വന്നിട്ട് എന്താ കമ്മ്യൂണിറ്റിയിലെ കുണ്ടിയിലെ ലോക്ക് അടിക്കാൻ പറ്റും? പറ്റില്ലല്ലോ. പിന്നെ കഴപ്പം മാറത്തെ പ്രശ്നമില്ല. കഥയുണ്ടോ അല്ലേ, അത് മാറണം, മാറത്തെ.
കഴപ്പാണ് മറ്റതാണ് എന്നൊക്കെ പറയുമ്പോൾ അതായത് എന്താണെന്നറിയാമോ, പ്രിവിലേജ്ഡ് ആണെന്ന് പെട്ടെന്നൊരു തോന്നൽ വരിക, ചുറ്റുമുള്ളവരെല്ലാം സപ്പോർട്ടീവായി നിൽക്കുന്നു, എല്ലാവരുമായി സംരക്ഷിക്കപ്പെടുന്നു, അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയും അതിൻ്റെ ഇടയിൽ കിടന്ന് തുള്ളുമ്പോൾ ആ ഒരു അവസരത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിച്ച മനുഷ്യരെ പോലും ഇഗ്നോർ ചെയ്തുകൊണ്ട് അഹങ്കാര വർത്തമാനം പറയുമ്പോൾ സൊസൈറ്റി അത് ഉൾക്കൊള്ളുമെന്ന് തെറ്റിദ്ധരിക്കുന്നിടത്താണ് ഈ പ്രശ്നങ്ങൾ വരിക. സോ ഹിന്ദിയിൽ അവൾ സംസാരിച്ചു, ഹിന്ദി മേ ബാത് കിയ, ഹിന്ദി മേ ഓ കിയ എന്നൊക്കെ പറയുമ്പോൾ ആ പെൺകുട്ടിയോട് സംസാരിക്കാൻ കുറച്ചുകൂടെ ഉളുപ്പ് തോന്നിയില്ലേ? അവളുടെ അടുത്ത് മാപ്പ് പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരത്തി. നോണ പറയുന്നതിനൊരു കണക്ക്. ഞാൻ ധന്യയായിട്ട് സംസാരിച്ചിരുന്നു, ധന്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാപ്പ് വിളിച്ച് പറഞ്ഞു വേറെ ആരെയാണ് പറഞ്ഞതെന്ന്. അതൊരു പൊട്ടി കൊച്ചാന്ന് തോന്നുന്നു, അതങ്ങ് കണ്ണുടച്ച് വിശ്വസിച്ചു. നമ്മളൊക്കെ കണ്ടതാണ് വളരെ വൾഗറായിട്ട് ധന്യയെ അത്രയും മോശമായ രീതിയിൽ അവഹേളനപരമായ പരാമർശം നടത്തിയത്. ഇനിയിപ്പം മറ്റൊരാളെയാണെന്ന് തന്നെ വെക്കട്ടെ, എന്ത് വൃത്തികെട്ട വാക്കാണ് ഉപയോഗിക്കുന്നത്? അതെന്തിനാ അങ്ങനെ ഉപയോഗിക്കുന്നത്?
കഴപ്പുണ്ടാണ് ഓരോരുത്തരോരോന്ന് പറയുന്നത്. നിങ്ങളുടെ കയ്യിരിപ്പുണ്ടല്ലേ? നിങ്ങളെ എയറിലേക്ക് പോകാതിരുന്നത് ഇഗ്നോർ ചെയ്തത് കൊണ്ട് മാത്രമാണ്. നിങ്ങൾ ആ അഭിഷേകിൻ്റെ കൂടെ കിടന്ന് കാണിച്ച പേക്കൂത്തൊക്കെ കണ്ടിരുന്നെങ്കിലോ നിങ്ങൾക്ക് അത്ര ക്വാളിറ്റിയേ ഉള്ളൂ, നിങ്ങളെ അത്ര വാല്യൂവേ ആളുകൾ കൺസിഡർ ചെയ്യുന്നുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് വിട്ടുവെച്ചത്. അതിനർത്ഥം നിങ്ങൾ ഭയങ്കര കേമിയായി എന്നല്ല. എന്ത് തന്നെ ആയാലും ഈ വേഷപ്രചരണ വേഷവും കൊണ്ട് നടന്ന് ആളുകളെ പറ്റിക്കുന്നിടത്ത് നമ്മൾ കുറച്ച് സഹിഷ്ണുത പാലിക്കുന്നത് നല്ലതാണ്. ഇത് തീരെ അങ്ങ് വൾഗറായി ആളുകളുടെ നെഞ്ചത്തോട്ട് കുത്തിക്കയറുമ്പോൾ അവരുടെ പ്രതികരണം വല്ലാണ്ട് മോശമായിരിക്കും. നെഞ്ചത്ത് കയറിയിരുന്ന് ഊക്കി വിടും ആളുകൾ. അത് കേൾക്കാൻ തയ്യാറാണെങ്കിൽ ചെയ്യുക. ആ പെൺകുട്ടിയുടെ പ്രായം പരിഗണിക്കണമായിരുന്നു ഒന്നാമത്തെ കാര്യം. അവളെ അങ്ങോട്ട് അഡ്രസ്സ് ചെയ്തിട്ടല്ലേ അവൾ തിരിച്ചു കൊടുത്തത്. സർജറി നടന്നിട്ടില്ല എന്ന് നിങ്ങൾക്കും അറിയാം, നമുക്കും അറിയാം, ജാസിക്കും അറിയാം. ഇപ്പോഴും നിങ്ങൾ അവളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ജാസി പറഞ്ഞിരിക്കുന്ന മോശമായ സ്റ്റേറ്റ്മെൻറ്റുകൾ എന്തൊക്കെയാണ്? പ്രഗ്നൻസി, അതിപ്പോൾ ജാസി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിനകത്ത് വ്യക്തമായി പറയുന്നുണ്ട്, പിന്നെ ഞാൻ വെറുതെ പറയുന്നതാണ്. നീ വെറുതെ വീട്ടിൽ ഇരുന്ന് പറ. പൊതുസമൂഹത്തിൽ പറയുമ്പോൾ എന്താണെന്നുള്ളൊരു കൺഫ്യൂഷനും കൊണ്ട് ആളുകൾ അന്തം വിട്ടു വന്ന് നോക്കത്തില്ലേ, എന്താണ് നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി നോക്കുക ഉണ്ടാവില്ലേ സ്വാഭാവികമായിട്ടും. അപ്പം അത് ആ ഒരു സംഗതി നുണ പറഞ്ഞുകൊണ്ട് റീച്ച് നേടുന്ന ഒരു വൃത്തികെട്ട സാധനത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവർ അതിനേക്കാൾ വൃത്തികെട്ട മനോഘടനയുള്ളവരാണെന്ന് ഞാൻ പറയും. കുറച്ചുകൂടെയൊക്കെ ബോധ നിലവാരത്തോടു കൂടി പെരുമാറാൻ പഠിക്കുക. എന്തായാലും കയ്യോടെ പൊക്കിയപ്പോൾ മാപ്പ് പറഞ്ഞ് തൊലിഞ്ഞ മാപ്പും പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു പോയതിൽ സന്തോഷമുണ്ട്. അല്ലാച്ചാൽ കാണാമായിരുന്നു. വികട സരസ്വതി നാക്കിൽ വരുന്ന സമയത്ത് നമ്മൾ ഇച്ചിരി മൗനം പാലിക്കുന്നത് നല്ലതാണ്. അതിനപ്പുറം ഒന്നുമില്ല. ഈ കമ്മ്യൂണിറ്റിയുടെ റെസ്പെക്റ്റ് മാത്രം, അവർ നന്നായി വരണമെന്നും മുന്നേറണമെന്നുമുള്ള ഒരു ആഗ്രഹമുള്ളവളാണ് ഞാൻ. പക്ഷേ ഇതിലുള്ള ചില പേര്, കുറച്ച് പേര്, വളരെ ചുരുക്കമുള്ളവർ ചേർന്ന് ഈ കമ്മ്യൂണിറ്റിയിലുള്ള മനുഷ്യർക്ക് സാധാരണഗതിയിലുള്ള ജീവിതം നിഷേധിക്കുന്ന തരത്തിലാണ് ഓരോന്ന് ചെയ്യുന്നതെന്നാണ് മനസ്സിലാവുന്നത്. അതിന് 3 മണിക്ക് അണ്ണാക്കി കൊടുത്തിട്ടുണ്ട് ഹെലൻ. മാപ്പ് പറഞ്ഞ് തലേന്ന് ഒഴിച്ചു വിട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തരോ എന്തോ, കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe my channel. Thank you.